നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
Wandoor Pulikkottil Hyder സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ MP PP സുനീറിന് സ്വീകരണവും നടൻ ബഹദൂറിന്റെ 25-ാം ചരമവാർഷികാചരണവും സംഘടിപ്പിച്ചു. ബഹദൂർ വെള്ളിത്തിരയിൽ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു.
ബഹദൂറിനെ കുറിച്ചാണെങ്കിലും, ബഹദൂർ ഞാനൊക്കെ ചെറുപ്പകാലത്ത്, നിങ്ങൾ കുറേ ആളുകൾ അദ്ദേഹത്തിന്റെ തലമുറയിൽപ്പെട്ട ആളുകളാണ്, ഞങ്ങളൊക്കെ അതിന് ശേഷം വന്ന ആളുകളാണ്. എന്നാലൊരു ഹാസ്യനടൻ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സ്വഭാവനടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടും ഒരേപോലെ വഴങ്ങുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെ അഭിനയത്തിലൂടെ തെളിയിച്ചു തന്ന ഒരു കലാപ്രതിഭയാണ്. അത്തരം രണ്ട് മഹാന്മാരായ ആളുകളെ, അവരുടെ ജീവിതം കൊണ്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ രണ്ടുപേരെ ഇത്ര വർഷം കഴിഞ്ഞിട്ടും, 50-ഉം 25 വർഷം ഒക്കെ കഴിഞ്ഞിട്ടും ഈ നാട്ടിൽ അവരുമായി ദൈനംദിന ജീവിതത്തിൽ അടുപ്പമുള്ളവരും അല്ലാത്തവരുമായ ആളുകൾ കൂടിച്ചേർന്നതുകൊണ്ട് അനുസ്മരിക്കുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ ഒരു സാംസ്കാരികമായ ഔന്നത്യം തന്നെയാണ് കാണിക്കുന്നത്. മലയാളികൾ വേറിട്ട് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിൽ തന്നെ പല വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായി നിൽക്കുന്നത് നമ്മുടെ ഈ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ഈ സാംസ്കാരിക ജീവിതവും തന്നെയാണ്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ മറ്റെതിനേക്കാൾ വലുതായി അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അതിന് കക്ഷി രാഷ്ട്രീയ ജാതിമത പരിഗണനകളൊന്നുമില്ലാതെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും ഉണ്ടാകുമ്പോഴും ഇത്തരം മേഖലകളിൽ യോജിക്കാനുള്ള മലയാളികളുടെ തനതായ ആ ജീവിത ശൈലിയാണ്, പാരമ്പര്യമാണ് നമ്മളെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്.
വൈസ് ചെയർമാൻ നൌഷാദ് മണ്ണിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ആശാ സാംസ്കാരിക വേദി സെക്രട്ടറി കെ കെ അബ്ദുസലാം, ഫൈസൽ എളേറ്റിൽ, ബഹദൂറിന്റെ സഹോദരപുത്രൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് പടിയത്ത് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. B M Razak, P Murali, Pulikkottil Hyderali, doctor Johnson Francis, V A K Thangal, Muhsin Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.